നിങ്ങൾ കണ്ടില്ലേ? ഇപ്പം കണ്ടില്ലേ?
കണ്ടായിരുന്നു,
എന്താ നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് പറഞ്ഞു?
നല്ലായിരുന്നു.
നല്ല പടമല്ലേ? കാര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യും. നിങ്ങൾ തന്നെയാണ് നല്ല ന്യൂസ് എത്തിക്കേണ്ടത്. നിങ്ങൾ തന്നെയാണ് എന്നും കൂടെ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ തന്നെയാണ് ഇന്നും ഉണ്ടാവേണ്ടത്. മാക്സിമം ഹെൽപ്പ് ചെയ്യുക. കാര്യം പറഞ്ഞ പോലെ മുപ്പത്തൊന്നാം തീയതി ആയിരുന്നു, ഈ മാസം മുപ്പത്തൊന്നായിരുന്നു പടം വെച്ചിരുന്നത്. പക്ഷെ അത് പൊങ്കലിന് വിടവിളർച്ചി മാറിയോണ്ട് പ്രീപോൺ ചെയ്ത് വന്നപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് മാർക്കറ്റിംഗ് ഇവിടെ മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, പോസ്റ്ററും ഫ്ലെക്സ് എല്ലാം കുറവാണ്. പക്ഷെ അതൊരു കുറവാക്കരുത്. നല്ലൊരു പടമാണ്, നിങ്ങളെല്ലാവരും കാണണം.
ബ്രോ, ഇത്ര നല്ല പടമായിട്ട് എന്തുകൊണ്ടാണ് ആൾക്കാർ ഇതിനകത്ത് ഏഹ്, ചെറിയ കുറച്ച് ആൾക്കാരെങ്കിലും നെഗറ്റീവ് പറയുന്നത്? എന്തുകൊണ്ട്, എന്താണെന്ന് തോന്നുന്നുണ്ട്?
അത് എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാലോ എന്താണെന്നുള്ളത്. ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
പിന്നെ ഇതിനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ?
അതല്ലാന്ന് തോന്നണ്ട നിങ്ങൾക്ക്.
ഷൈൻ തമിഴിലൊക്കെ നല്ല റെസ്പോൺസ് ആണോ?
ബ്രോ, തമിഴ്നാട്ടിൽ അടിപൊളി റെസ്പോൺസാണ്. അവിടെ ഇപ്പൊ എന്തായാലും എയ്റ്റി പ്ലസിന് മേളിൽ എയ്റ്റി പെർസെന്റിന് മേളിൽ സീറ്റ് ഫില്ലിംഗും ഉണ്ട്. അവിടുത്തെ ഉള്ളതിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് പരിപാടി പോകണുണ്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ ആൾക്കാരിലേക്ക്, സാധാരണ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടില്ല. പറഞ്ഞ പോലെ കുറച്ച് പേരുടെ കയ്യിൽ മാത്രമേ കിട്ടിയുള്ളൂ. അതിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട്. ആരെയും കുറ്റമൊന്നും പറയണില്ല. എന്നാലും നിങ്ങൾ കാണുക, ജനങ്ങൾ കാണുക, തീരുമാനിക്കുക, അത്രേ ഉള്ളൂ. ഒരുപാട് നല്ല പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഈ പടം കാണുക. ഒരു ടച്ചിങ് സ്റ്റോറിയാണ്, കാണുക. ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ്.
கணேஷ் கணேஷ் எப்படி இருந்தது மலையாளி ஆடியன்ஸோட பார்க்க?
അതെ, മലയാളി
ரொம்ப சந்தோஷமா இருந்தது. கிளைமேக்ஸ் முடிஞ்சோடனே எல்லாரும் கிளாப் பண்ணாங்க தேட்டரில். Very happy. Like எல்லா படமும் ஜெயிக்கணும் தான். Get the success only we all do a film.
Thank you bro.
Very happy. Finally end of the day audience அதை பார்த்து ரெக்கக்னேஷன், ப்ராப்பர் ரெக்கக்னேஷன், அந்த ஆடியன்ஸ் லைக் பண்ணாதான் நமக்கு அதோட ரியல் சக்ஸஸ் அண்ட் ஹாப்பினஸ்.
Review ഇടണേ, review.
அது பார்க்கும்போது it's very good response here.
Very good response.
Thank you, thank you so much. First of all, thanks to all of you for coming for the show. ரொம்ப நன்றி. Love you so much. கண்டிப்பாக நீங்கள் எல்லார்கிட்டையும் கொண்டு போய் you have to reach it to the audience. I think Chennai also, Tamil Nadu also people are loving it. கண்டிப்பாக எல்லாரும் பாருங்க, சப்போர்ட் பண்ணுங்க, நிறைய பீப்புளுக்கு ரீச் பண்ணுங்க. So many people come and watch the film. Thank you so much, thank you so much, thank you, love you all.
എല്ലാരും റിവ്യൂ ഇടണോട്ടാ.
Thank you so much. அந்த ரெஸ்பான்ஸ் சூப்பரா இருந்தது. So thank you so much for all the Malayalam fans. I hope you all watch the film and you encourage us and love us. Thank you.
எப்படி இருந்தது നമ്മുടെ ഷൈനോട് ആക്ട് பண்ணும்போது? வேண்டாம், ஷைன் கூட ஆக்ட் பண்ணும்போது எப்படி இருந்தது?
ஆமா. Oh, super. He's a very uh, sweet uh, co-actor. So uh, it was lovely working.
ബാക്കിലെ ഷോയുടെ അവിടത്തെ അതേ റെസ്പോൺസാണ് ഇവിടെ ഉണ്ട്.
ஷைனிയുടെ ஏதாவது மூவி பார்த்துட்டு
അവിടേക്ക്
Sorry?
ஷைனிയുടെ ஏதாவது மூவி நீங்க பார்த்துட்டு ஷைனிയുടെ ஏதாவது மூவி?
என்ன?
മാക്സിമം എല്ലാരും കാണുക.
ஆமா, of course. Ishq, Kumbalangi Nights, R D X எல்லாம் நைஸா இருக்கு.
പ്രൊമോഷന്റെ കുറച്ച് പോരായ്മകളുണ്ട്. പടം ഇറങ്ങിയതായിട്ടല്ല, സാധാരണ എല്ലാവരും അറിഞ്ഞിട്ടില്ല.
ஷைன் கூட டான்ஸ் பண்ணும்போது எப்படி இருந்தது?
சூப்பர். ஆக்சுவலி அவங்க ரொம்ப நல்லா டான்சர்.
എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
ஸோ எனக்கே கொஞ்சம் practice, I had to practice so much to
അവിടെ നല്ല റെസ്പോൺസാണ് എല്ലായിടത്തും കിട്ടുന്നത്.
Thanks for வாட்சிங்.
dance.
ജെന്യുവിനായ
ரொம்ப கஷ்டமா இருக்கா?
ஆமா, இல்லை, it It was a fun shoot.
റിവ്യൂസ് സ്പ്രെഡ് ചെയ്യുക. അത്രേ പറയാനുള്ളൂ ബ്രോ. ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ്.
Shine Shine bro, Shine bro, മലയാളത്തിൽ ആദ്യത്തെ പോലെ ഒരു വലിയൊരു ആക്ഷൻ പടം വന്നു.
യാ ബ്രോ,
ഇനിയിപ്പോ തമിഴിൽ അതുപോലത്തെ ആക്ഷൻ പടം പ്രതീക്ഷിക്കാമോ?
ഇൻഷാ അല്ലാ വരട്ടെ, സംഭവിക്കട്ടെ. അങ്ങനെ നിങ്ങൾ നിങ്ങൾ ഈ പറയണ കേട്ടിട്ട് ഡയറക്ടേഴ്സിനെ വിളിക്കാൻ തോന്നട്ടെ.
ആഗ്രഹമുണ്ടോ?
വാലി ബ്രോ, പിന്നെ തീർച്ചയായിട്ടും കേട്ടോ, ഇവരാണ് ഡയറക്ടർ.
Is the director. Yeah, hi.
Sir, எப்படி மலையாள ஆடியன்ஸோட பார்க்கும்போது, அவனோட அவரோட ரியாக்ஷன்ல பார்க்கும்போது எப்படி இருக்கு?
இல்ல இல்ல ரொம்ப சூப்பரா இருந்தது. ரொம்ப எல்லாரும் அஹ், எல்லாருக்கும் படம் பிடிக்கும்னு நினைக்கிறேன். கண்டிப்பா உங்களுக்கு பிடிச்ச மாதிரி எழுதுங்க. ரொம்ப சந்தோஷமா இருக்கு. Thank you. Happy Pongal.
Shine bro, ഒരു ഡയറക്ഷനിൽ ഒരു സാധനം ചെയ്- ചെയ്യുന്നുണ്ട്, അതിന്റെ എന്താണ് ഒരു
ഇത് പറയാം, അപ്ഡേറ്റ് വരാനുണ്ട്. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഒരു ഒന്ന് രണ്ട് പരിപാടിയും കൂടെ കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാവുള്ളൂ, പറയാം. ബ്രോ എന്താ പറ്റി? ഞാൻ ആദ്യം പറഞ്ഞ തന്നെ വിഷയം, നമുക്കിതൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ട് നമ്മളിപ്പോ നേരത്തെ ഒരു മാസം അല്ലെങ്കിൽ ഇരുപത് ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് തിയേറ്റർ പിടിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും ഫ്ലെക്സ് ഒട്ടിക്കാനും ഒക്കെ പറ്റിയാണ്. ഇത് പെട്ടെന്ന് ഒന്നാം തീയതി, അതായത് ന്യൂ ഇയറിന് എഴുന്നേക്കുന്നത് പത്താം തീയതി റിലീസ് എന്ന് പറഞ്ഞിട്ടാണ്. അതിന്റെ ഇടയിൽ കൂടെ ഓർഗനൈസ് ചെയ്താണ് ഇതല്ല. ബ്രോ ആറാട്ടണ്ണ എന്താണ് കണ്ടിട്ട് ഒരു അഭിപ്രായം പറഞ്ഞു?
ഞാൻ നെഗറ്റീവ് കൊടുത്തു, മനസ്സിലാവില്ല.
ആരാണ് നെഗറ്റീവ് കൊടുക്കുന്നത്?
ഞാൻ അങ്ങനെ കേട്ടിട്ടാണ് കാരണം കണ്ടപ്പോഴാണ് മനസ്സിലാവും നല്ല ഉഗ്രം മൂവി.
കണ്ട
ഈ വ്യക്തി ഈ വ്യക്തിയോട് എന്ത് വൈരാഗ്യം കാണിക്കുകയാണ് ചേട്ടാ.
നിങ്ങള്.
നല്ലൊരു മൂവിയാണ്. കിരീടം അതുപോലെ കാണുന്ന പോലെ നല്ല ഇമോഷണൽ ആണ്, സെന്റിമെന്റ്സ് ഉണ്ട്, ഹാർട്ട് ടച്ചിങ് ആണ്, ആക്ഷൻ ഉണ്ട്, വയലൻസ് ഉണ്ട്. എനിക്ക് നന്നായി അഭിനയിച്ചിട്ടുണ്ട്, നന്നായിട്ട് തമിഴ് പറയുന്നുണ്ട്, നന്നായിട്ട് സെന്റിമെന്റ്സ് കാണിക്കുന്നുണ്ട്.
Thank you bro, thank bro. ഒരു ഇപ്പൊ നിങ്ങൾ ഈ യൂട്യൂബിൽ കണ്ടറിയാം, കുറച്ച് ഷോനുള്ള റിവ്യൂസ് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ജനങ്ങൾ വന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
എല്ലാം കൊണ്ടും നല്ലൊരു മൂവി.
അത് കണ്ടിട്ട് നിങ്ങളും കണ്ടതല്ലേ പടം, നിങ്ങൾ തന്നെ ഇത് വിലയിരുത്തുക. അത്രേ പറയാനുള്ളൂ. പടം കണ്ട് തീരുമാനിക്കുക, അല്ലാണ്ട് ഓരോ ചിലവന്മാർ കാണിക്കണ കണ്ടിട്ട് നിങ്ങൾ തെ- വിലയിരുത്തരുത്. അത്രേ പറയാനുള്ളൂ.
ഷൈൻ ചേട്ടാ, ഇപ്പൊ സിനിമ കാണുമ്പം പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഞാൻ കാണുമ്പം ഷൈൻ ചേട്ടന്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ ആ കഥാപാത്രത്തിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നു എന്ന് ചിന്തിക്കാൻ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു സിനിമ കണ്ട നല്ലൊരു ശതമാനം ആളുകൾക്കും അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ?
Thank you bro, വലിയ കാര്യമാണ്. അത്രേ ഉള്ളൂ ബ്രോ. ഇന്നിപ്പോ ഫസ്റ്റ് ഡേ ആണ്, അതാണ് നൈറ്റ് ഷോ. ഞങ്ങളെല്ലാവരും നേരത്തെ പ്ലാൻ ചെയ്ത് ഇവിടെ എന്തെങ്കിലും ഒരു ബൂം ഉണ്ടാക്കണമെന്നുള്ള രീതിയിലാണ് ഞാനും നമ്മുടെ ടീം മൊത്തമായിട്ട് വന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ മീഡിയാസ് ജെന്യുവിനായ റിവ്യൂസ്, പടം ഞാൻ പറഞ്ഞ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് സ്പ്രെഡ് ചെയ്യുക, അല്ലാണ്ട് വേറൊരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യരുത് ബ്രോ. ഒരുപാട് പറയണില്ല, പറഞ്ഞ ചിലപ്പോ കണ്ണൊക്കെ അറിഞ്ഞു ബ്രോ. അങ്ങനത്തെ ഒരു സീനിലാണ് ഞാൻ നിൽക്കുന്നത്. ഹെൽപ്പ് ചെയ്യുക ബ്രോ, എല്ലാവരും ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ജെന്യുവിനായത് സ്പ്രെഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. വലിയൊരു റിക്വസ്റ്റ് ആണ്, അത്രേ ഉള്ളൂ, വേറെ
ഈ പടം നല്ലതാണെങ്കിൽ നല്ലതാണ് പറയണം.
പക്ഷേ ഈ യൂട്യൂബ് റിവ്യൂസ് ഒക്കെ ഇപ്പൊ പറഞ്ഞല്ലോ, അതൊരു പർപ്പസ്ഫുള്ളി ആയിട്ട് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഒന്നുമില്ല. എനിക്ക് അങ്ങനെ ഞാൻ അങ്ങനെയൊന്നും പറയണില്ല ബ്രോ. നിങ്ങൾ ആലോചിക്കും. സാധാരണ ഇച്ചിരി
നല്ല പടമായിരുന്നു. അതിനും രക്ഷിതാക്കൾ നല്ല പടമായിരുന്നു. ഈ ഷെയിൻ എന്ന് പറയുന്ന ആളോട് ഒരു
ആ എന്തിനാണ് എന്തായാലും ഒരു കാര്യമുണ്ട് ബ്രോ, ദൈവമുണ്ട്, അത് നീതി തന്നെ നടപ്പിലാവുള്ളൂ, അതിൽ പൂർണ്ണ വിശ്വാസമുണ്ട് എനിക്ക്.
രക്ഷിതാക്കൾ നല്ല മൂവിയായിരുന്നു. ഈ പുള്ളിയുടെ ഫാദറിനെ കൊടുക്കാൻ ശ്രമിക്കില്ല. അതുപോലെയാണ് ഈ- ഈ മനുഷ്യൻ. നല്ലൊരു നടനാണ്, നല്ലൊരു മനുഷ്യനാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക, മാക്സിമം ജെന്യൂൻ റിവ്യൂസ് സ്പ്രെഡ് ചെയ്യുക, കൂടെ നിൽക്കുക.
നല്ല പടം ഒരിക്കലും ഫ്ലോപ്പ് ആവാറില്ല.
എല്ലാവരും കയറി കാണുക. ഓക്കെ.